കേരളത്തിന്റെ വടക്കേ അറ്റത്ത് കളരിയുടെയും തെയ്യത്തിന്റെയും ഐതിഹ്യങ്ങളുറങ്ങുന്ന മണ്ണാണ് പെരിഞ്ചല്ലൂർ എന്ന ഗ്രാമം. അതീവ ബുദ്ധിമാന്മാരായ പണ്ഡിതന്മാരുടെ കേന്ദ്രം. അവിടെ ഒരു നമ്പൂതിരി ഇല്ലത്തിൽ ഒരു ഉണ്ണി പിറന്നു. ദൈവകന്യക എന്നവൾ അറിയപ്പെട്ടു. വേദങ്ങളും തത്ത്വചിന്തകളും അവൾക്ക് മുന്നിൽ ഒരു പുഴ പോലെ ഒഴുകി. അവൾക്ക് അറിവിനോളം പ്രിയപ്പെട്ടതായി മറ്റൊന്നുമില്ലായിരുന്നു. കാലം കടന്നുപോയപ്പോൾ പണ്ഡിത സദസ്സുകളിൽ അവൾ സംവാദത്തിനായി എത്തി. അവിടെ വന്ന മുതിർന്നവരെയും പ്രശസ്തരെയും തന്റെ ചോദ്യങ്ങൾ കൊണ്ടും ഉത്തരങ്ങൾ കൊണ്ടും അവൾ നിഷ്പ്രയാസം തോൽപ്പിച്ചു. പണ്ഡിതലോകം അസൂയയുടെയും അപമാനത്തിന്റെയും കനൽ മനസ്സിലൊതുക്കി. ഒരു സ്ത്രീ തങ്ങളെക്കാൾ അറിവുള്ളവളാകുന്നു എന്നത് അവർക്ക് സഹിക്കാനായില്ല. അങ്ങനെ ഒരു ദിവസം അവർ അവളെ കുടുക്കാൻ തീരുമാനിച്ചു. അറിവിന്റെ മുന്നിൽ തോറ്റ അവർ ധാർമ്മികതയുടെ കവചമണിഞ്ഞു. അവസാന സംവാദത്തിൽ അവർ അവളെ കുഴയ്ക്കുന്ന ചോദ്യം ചോദിച്ചു: ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുഖവും ഏറ്റവും വലിയ ദുഃഖവും ഏതാണ്? ലോകത്തെ പഠിച്ചറിഞ്ഞ ആ കന്യക ഉള്ളിൽ തട്ടിയ സത്യം പറഞ്ഞു: ഏറ്റവും വലിയ സുഖം രതിയുടെ സംഗമവും ഏറ്റവും വലിയ ദുഃഖം പ്രസവവേദനയുമാണ്. ഈ നിമിഷത്തിനായി കാത്തിരുന്ന പണ്ഡിതന്മാർ അലറി. വിവാഹം കഴിക്കുകയോ പ്രസവിക്കുകയോ ചെയ്യാത്ത ഒരു കന്യകയ്ക്ക് എങ്ങനെ ഈ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു? ഇത് അവളുടെ ചാരിത്ര ലംഘനമാണ്. തന്റെ അറിവ് കൊണ്ട് സത്യം പറഞ്ഞതിന് അവൾ ശിക്ഷിക്കപ്പെട്ടു. സമുദായം അവൾക്ക് ഭ്രഷ്ട് കൽപ്പിച്ചു. അപമാന ഭാരം പേറി അവൾ തന്റെ ഇല്ലത്തിന്റെ പടിയിറങ്ങി. സമ്പത്തും സ്വർണവും വേണ്ടെന്ന് വെച്ച് ഉടുത്ത വസ്ത്രത്തോടെ അവൾ നടന്നു. സത്യത്തിന്റെ അഗ്നിശുദ്ധി തെളിയിക്കാൻ അവൾ തീരുമാനിച്ചു. അവൾ ഒരു വിജനമായ സ്ഥലത്ത് ഒരു ചിതയൊരുക്കി. ആളിക്കത്തിക്കാനായി അവൾ എണ്ണ തേടി. ഭയന്ന് ആരും അവളെ സഹായിച്ചില്ല. അപ്പോഴാണ് എണ്ണ വിറ്റ് മടങ്ങിപ്പോവുകയായിരുന്ന മുച്ചിലോട്ട് തറവാട്ടിലെ ഒരു വാണിയൻ ആ വഴി വന്നത്. അവളുടെ ദുരിതവും അവളിൽ കണ്ട ദിവ്യമായ തേജസ്സും വാണിയന്റെ മനസ്സ് മാറ്റിയെടുത്തു. ഒട്ടും ആലോചിക്കാതെ അയാൾ തന്റെ കൈവശമുണ്ടായിരുന്ന എണ്ണ മുഴുവനും ചിതയിൽ ഒഴിച്ചു കൊടുത്തു. അഗ്നി ആളിപ്പടർന്നു. എന്നെ സഹായിച്ച ഈ കുലത്തിന് ഞാൻ എന്നും തുണയായി ഉണ്ടാകും എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് ആ കന്യക ചിതയിലേക്ക് എടുത്തു ചാടി. അവൾ അഗ്നിയിൽ വെന്തു മരിച്ചില്ല. പകരം ആ തീജ്വാലയിൽ നിന്ന് മുച്ചിലോട്ട് ഭഗവതിയായി അവൾ ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ അറിവിനെ അപമാനിച്ച പണ്ഡിത സദസ്സിന് പുറത്ത് സ്നേഹവും സഹായവും നൽകിയ ഒരു സാധാരണക്കാരന്റെ രക്ഷാദേവതയായി മുച്ചിലോട്ട് ഭഗവതി കുടികൊണ്ടു. നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീകളുടെ പോരാട്ട വീര്യത്തിന്റെ പ്രതീകമാണ് ഇന്നും മുച്ചിലോട്ട് ഭഗവതി.